Social media എന്നും ആളുകൾക്ക് ഒരു പുത്തൻ അനുഭവമാണ് സമ്മാനിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യൂട്യൂബും ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റഗ്രാമും. ഇന്ന് മിക്ക ആളുകളും അവരുടെ വരുമാന സ്രോതസ്സായാണ് യൂട്യൂബിനെ കാണുന്നത്. അതിൽ അവരുടെ ജീവിതം തന്നെയാണ് കണ്ടന്റായി ഇടുന്നത്. ആഗോളതലത്തിൽ തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അതിനാൽ തന്നെ മിക്ക കണ്ടന്റ് ക്രിയേറ്റർമാരും മത്സരിച്ചാണ് കണ്ടന്റ് കണ്ടെത്തുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. ഇന്ന് ഇത് ഒരു ബിസിനസ് തന്നെയാണ്. ഇത്തരത്തിൽ വളർന്നു വന്ന് നല്ല വരുമാനവും ഫോളോവേഴ്സുമുള്ള ഒരുപാട് ക്രിയേറ്റർമാർ ഇന്ന് കേരളത്തിലുമുണ്ട്. അതിൽ മിക്കതും ജനങ്ങൾ നല്ല സ്വീകാര്യതയോടെയാണ് കാണുന്നതും. അത്തരത്തിൽ നിരവധി ഡാൻസ് റീൽസ് കളിച്ച് ആളുകളുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ ഒരു കുടുംബമാണ് പ്രവീണിന്റേത്. കണ്ടാൽ ഇരട്ടകളെ പോലെ തോന്നിപ്പിക്കുന്ന സഹോദരന്മാരായ പ്രവീണും പ്രണവുമാണ് ചാനലിലെ പ്രധാന താരങ്ങൾ. പ്രവീൺ ചേട്ടനും പ്രണവ് അനുജനുമാണ്. ഇരുവരുടെയും റീൽസിലെ കെമിസ്ട്രി കണ്ടാണ് പ്രേക്ഷകർക്ക് ഇവരോട് ഇത്രയും ഇഷ്ടം തോന്നിയതും. മാത്രമല്ല, ഇവരുടെ റീൽസും വീഡിയോയും മിക്കപ്പോഴും സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിൽ വരാറുണ്ട്. ഇതിലെ മറ്റ് പ്രധാന ആളുകൾ ഇവരുടെ അച്ഛനും അമ്മയും പിന്നെ പ്രവീണിന്റെ ഭാര്യ മൃദുലയുമാണ്. ഈ വർഷമാണ് ഇരുവരുടെയും വിവാഹവും നടന്നത്. കോളേജ് കാലം മുതൽക്കേ തുടങ്ങിയ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. അധികം വൈകാതെ ഇരുവർക്കും ഒരു കുഞ്ഞുവാവ പിറന്നതും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ അറിയിച്ചിരുന്നു. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയ ഈ സന്തുഷ്ട കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇന്ന് ഇവരുടെ വീഡിയോകളിൽ തെളിയുന്നത് റിയൽ അല്ല റിയൽ എന്നാണ്. അതായത് മൃദുലയുടെ പ്രസവ സമയത്ത് പ്രവീണിന്റെ സഹോദരൻ പ്രണവും അമ്മയും അച്ഛനും ഒപ്പമില്ലാതെയായത് വീഡിയോയിൽ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കമന്റായി പ്രേക്ഷകർ ചോദിക്കുകയും ചെയ്തിരുന്നു. അതായത് പ്രവീൺ എല്ലാ ആവശ്യങ്ങൾക്കും ഒറ്റയ്ക്ക് ഓടി നടന്നതും അവരുടെ കാഴ്ചക്കാർക്ക് സംശയമുയർത്തിയ കാര്യങ്ങളിലൊന്നാണ്. പ്രസവത്തിന് എന്തുകൊണ്ട് ഗവൺമെന്റ് ആശുപത്രി തെരഞ്ഞെടുത്തു തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ വിശദീകരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്രവീണും പ്രണവും രണ്ട് ചാനലുകളായി വീഡിയോ പുറത്തുവിട്ടു. അതിൽ കൂടുതലും നിറഗർഭിണിയായ മൃദുലയെയും പ്രവീണിനെയും അവരുടെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയെന്നായിരുന്നു പ്രവീൺ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് അവരായിട്ട് ഇവിടെ നിന്ന് പുറത്തു പോകുകയായിരുന്നു എന്ന തരത്തിലുള്ള വീഡിയോ പ്രണവും പങ്കുവച്ചു. എന്തായാലും വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തു തുടങ്ങി. വലിയ ചർച്ചയായ വിഷയം. കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുന്നില്ല എന്നാണ് വീഡിയോയിൽ ഇവർ പറയുന്നത്. പക്ഷേ വീഡിയോയിലെ രംഗങ്ങൾ തീർച്ചയായും ചോദ്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ എന്നാൽ കേവലം ബിസിനസ് അല്ലെങ്കിൽ വരുമാന മാർഗമായി മാത്രം കാണുന്ന ചില ആളുകൾക്കുള്ള ചോദ്യം തന്നെയാണ് ഇവരുടെ വീഡിയോകളിൽ നിന്നും വ്യക്തമാകുന്നത്. റീൽസ് അല്ല റിയൽ എന്ന് തന്നെയാണ് ഇപ്പോഴും ചർച്ചയാകുന്നത്. Entertainment desk, Zee Malayalam news.